Welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് മൈൻഡേ, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എന്നാണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഇന്നുണ്ടോ വിശേഷം? സുഖമാണോടാ? ഇന്നില്ലായിരുന്നോടാ നിനക്ക്? ഇന്ന് പോകണ്ടായിരുന്നോ? ഇന്ന് പോകണ്ടായിരുന്നോ? നമസ്കാരം. ഇതെന്തുവാടാ ഇങ്ങനെ കാണിക്കുന്നത്? അടിപൊളി. ഇതിനിപ്പം മാറ്റണമെങ്കിലാണ് ഇംഗ്ലീഷിലല്ലേ? ഒരു second. Automatic. Hi, good morning എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ. രഞ്ജിത്തേട്ടാ, ഹായ്, welcome. രഞ്ജിത്തേട്ടാ, ഇതെനിക്ക് എന്തോ ഇത് ലാംഗ്വേജിൽ എന്തോ ഇത് ഓഫായിട്ട് കിടക്കുവാന്ന് തോന്നുന്നു. ഹായ്, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, നമസ്കാരം പറയുന്നുണ്ട് മൈൻഡ്. അങ്ങനെയാണ് ഇപ്പോൾ കുറഞ്ഞതെന്നോ? എന്തുവാടാ പറയുന്നത്? കുറഞ്ഞോ? പനി കുറഞ്ഞോ എന്നാണോ? ആ, പനിയൊക്കെ കുറഞ്ഞടാ. അതോ രഞ്ജിത്ത് ചേട്ടാ, ഒരു മെസ്സേജ് അയച്ചു. രഞ്ജിത്ത് ചേട്ടാ, ഇത് ഇംഗ്ലീഷിലാണോ ഒന്ന് വരുന്നതെന്നൊരു ഡൗട്ട്. ഈ ലാംഗ്വേജ് എന്താ ഇങ്ങനെ വരുന്നത്? പക്ഷെ അത് ഓഫായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് നോക്കട്ടെ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാവോ? Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരു 4 പേര് വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. Welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയോ പോലെ തോന്നുന്നു. You eat food? Food കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ? നമ്മൾ കഴിച്ചായിരുന്നു രഞ്ജിത്ത് ചേട്ടാ. രഞ്ജിത്ത് ചേട്ടാ, വെയിറ്റ്, ഞാനിത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വരാം. രഞ്ജിത്ത് ചേട്ടാ, ഞാനിത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വരാവേ. വെയിറ്റ്, ഇപ്പോൾ വരാം.